ഭാരതപ്പുഴയിൽ വീണ്ടും അജ്ഞാത മൃതദേഹം കണ്ടെത്തി എന്നുള്ള വിവരം പുറത്തുവരുന്നു. പാലക്കാട് വെള്ളിയാങ്കല്ല് തടയണയിലാണ് മൃതദേഹം കണ്ടത്. ശക്തമായ മഴയിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ മൃതദേഹം റെഗുലേറ്ററിന്റെ ഷട്ടറിലൂടെ ഒഴുകിപ്പോയി എന്ന വിവരമാണ് പുറത്തു വന്നത്. ശ്രീകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ? ഈ മൃതദേഹം വീണ്ടും കണ്ടെത്താനുള്ള ശ്രമം അതെങ്ങനെയാണ് ശ്രീ?
കഴിഞ്ഞ ദിവസം ഗായത്രിപ്പുഴയിൽ കണ്ടെത്തിയ അല്ലെങ്കിൽ ഗായത്രിപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട യുവാവിന്റെ മൃതദേഹം ഇന്ന് പട്ടാമ്പിയിൽ നിന്ന് ലഭിച്ചിരുന്നു. ഇത് പട്ടാമ്പിയിൽ നിന്ന് കുറച്ചുകൂടി മാറിയുള്ള പ്രദേശമാണ് Thrithala Velliyankal regulator cum bridge. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടുകൂടി ആ ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന. അവിടെ ഒഴുകി പോകുന്ന ദൃശ്യങ്ങളാണ് നാട്ടുകാർ കണ്ടു. അതിനുശേഷം ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചു. പക്ഷേ അപ്പോഴേക്കും മൃതദേഹം ഒഴുകി ദൂരേക്ക് പോയിരുന്നു. ആ മേഖലയിൽ ശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണ്. പട്ടാമ്പി പാലത്തിനോട് ചേർന്ന പ്രദേശത്തെയാകെ വെള്ളം തൊട്ട അവസ്ഥയിലാണ് ഉള്ളത്. പാലത്തിലേക്കൊക്കെ വെള്ളം കയറാൻ ഇനി കുറച്ച് വെള്ളം കൂടി വന്നാൽ മതി എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഈ മൃതദേഹം ഒഴുകിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ സ്കൂബ ടീം അംഗങ്ങളടക്കം ആ പ്രദേശത്തേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ, ക്ഷമിക്കണം, വൈകുന്നേരത്തോടുകൂടി എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പരിശോധന തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ശക്തമായ മഴയാണ് മലയിൽ ഒക്കെ പെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായി ഭാരതപ്പുഴയിൽ നീരൊഴുക്ക് കാര്യമായ രീതിയിൽ കൂടുന്നുണ്ട്. എന്തായാലും നാളെ രാവിലെ മലമ്പുഴ ഡാം കൂടി തുറക്കുകയാണ്. എന്തായാലും പരിശോധന കൂടുതൽ ദുഷ്കരമായിരിക്കുമെന്നാണ് ഇതിനകം തന്നെ ഫയർഫോഴ്സും അതുപോലെ തന്നെ നാട്ടുകാരുമൊക്കെ അറിയിക്കുന്നത്. എന്തായാലും മൃതദേഹം ഒഴുകി പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് അല്പസമയം മുൻപ് ലഭിച്ചത്. TK.